ഹായ് ഹലോ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും AJ സിംപ്ലി ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ബ്യൂട്ടി അങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ന് മോക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, മോളിപ്പോൾ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൽ കെ ജിയിലൊക്കെ പഠിച്ച് തുടങ്ങുന്ന കുട്ടികൾക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. കുട്ടികൾ എന്താ പറയുക, ഇൻ്റലിജൻസ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ എൽ കെ ജി നമ്മളിങ്ങനെ സ്കൂളിലേക്കൊന്ന് കയറി വരുന്ന കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പോൾ മോക്ക് വാങ്ങിയിട്ടുള്ള ഒരു മൂന്ന് ടൈപ്പ് സാധനങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നും ഒക്കെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആമസോണിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ടായിരിക്കും. അപ്പം ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് ഇതെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ആദ്യത്തെ പ്രോഡക്റ്റ് നമ്മൾ ആമസോണിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലൊരു പാക്കിങ്ങിലൊക്കെ ആയിരുന്നു വന്നിട്ടുള്ളത്. നല്ല ഗുഡ് പാക്കിംഗ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ മൂന്ന് പസിൽ സെറ്റാണ് വരുന്നത്. വുഡനിൽ വരുന്ന പസിൽ സെറ്റാണ്. അതിൽ ഒന്നാമത്തത് ഇങ്ങനത്തെ നമ്പേഴ്സാണ് വരുന്നത്. പിന്നെ നമ്മുടെ ആൽഫബറ്റ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷേപ്പുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അതൊരു കവറിൻ്റെ ഉള്ളിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് താഴത്തേക്ക് വീഴ്ത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ മോളത് ഓരോന്നൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് എ ബി സി ഡി ഒന്നും പഠിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പം ഇത് ഇങ്ങനെ ഞാൻ ഓരോന്ന് കാണിച്ചു കൊടുത്തു. അതിൻ്റെ അതേ ഷേപ്പ് നോക്കിയിട്ട് അവളങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതെന്ന് പറയുന്നത് ഫ്ലാഷ് കാർഡാണ്. ഇതിൻ്റെ കൂടെ നമുക്കൊരു ഡിവൈസും വരുന്നുണ്ട്. അത് ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജറും വരുന്നുണ്ട്. ഇതാണ് ഡിവൈസ്. ഒരു കാറ്റിൻ്റെ ഷേപ്പിലുള്ള ഒരു ഡിവൈസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമുക്ക് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുകൂടാതെ നമുക്കിതിൻ്റെ കൂടെ ഇതേപോലെ ഫ്ലാഷ് കാർഡ് വരുന്നുണ്ട്. ഒരു സ്പീക്കർ ഉണ്ട് ബാക്കിൽ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ ഫ്ലാഷ് കാർഡ് പല കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ആനിമൽസ് ഒരു കളേഴ്സിൽ, അങ്ങനെ ആനിമൽസ്, കോസ്റ്റ്യൂംസ്, അങ്ങനെ കളേഴ്സ്, അങ്ങനെ കുറേ കാറ്റഗറിയിലുള്ള സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. ഇത് മൊത്തത്തിലൊരു നൂറ്റി പന്ത്രണ്ട് കാർഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഫ്ലാഷ് കാർഡാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ഡിവൈസിൻ്റെ അകത്തേക്ക് ഇതേപോലെ ആ ഒരു കളർ കണ്ടില്ലേ, ഒരു ബ്ലാക്കും വൈറ്റും, അത് ആ രീതിക്ക് വേണം, അത് താഴോട്ട് വരുന്ന രീതിക്ക് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
Spoon. Fork.
ഈ ഒരു ഡിവൈസിന് ഇതേപോലെ സൗണ്ട് വരുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതെടുത്തിട്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രസ്റ്റും കൂടുതലായിരിക്കും കേട്ടോ.
T-shirt.
ഈ ഒരു ഇതിലൂടെ പിക്ചർ കണ്ടും പഠിക്കാം, അതേപോലെ തന്നെ ഇതിൻ്റെ ഓഡിയോ നമുക്കിങ്ങനെ കേട്ടിട്ടും പഠിക്കാം. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആണ്. പിന്നെ പ്രൊണൗൺസിയേഷനൊക്കെ കറക്റ്റായിട്ടാണ് അവർ ഈ ഒരു മെഷീനിൽ പറയുന്നത് കേട്ടോ.
Owl. Lion.
പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇതേപോലെ നാല് സെറ്റ് ബുക്കാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഒരു വലിയൊരു പാക്കിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ നമ്മളെ capital letter A B C ഡീൻ്റെ capital ലെറ്ററാണ് വരുന്നത്. അത് നമുക്ക് എഴുതി പഠിക്കാനുള്ള കോളമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോൾ ഇതൊക്കെ ഏകദേശം പഠിച്ച് വരുന്നുണ്ട്. അവർക്ക് എന്തായാലും സ്കൂളിൽ നിന്ന് ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വീട്ടിൽ നിന്ന് ഇതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇതേപോലെ നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ വരുന്നുണ്ട്, പിന്നെ സ്മോൾ ലെറ്റർ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ സ്മോൾ ലെറ്റർ ഒന്നും എന്തായാലും ഇപ്പോൾ എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾ എഴുതാനൊന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അവർക്ക് എടുക്കുന്ന സമയത്ത് ഇതേപോലെ അതിൻ്റെ കൂടെ ചെയ്ത് പോയാൽ മതി. പിന്നെ അടുത്തത് പാറ്റേൺസ് ആണ്. അതേപോലെ ഇതേപോലെ സ്ലീപ്പിംഗ് ലൈൻസ്, അതേപോലെ തന്നെ വേവി ലൈൻസ്, പിന്നെ അതേപോലെ കേർവ്ഡ് ലൈസ് ലൈൻസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുണ്ട്. ഷേപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആ ഒരു ബുക്കിൽ വരുന്നത്. പിന്നെ നമുക്ക് നമ്പേഴ്സാണ് വരുന്നത്. വൺ ടു ത്രീ ഒക്കെ കൊടു എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു പിക്ചറിനൊക്കെ കളർ കൊടുക്കാനും വേണ്ടിയിട്ട് ഈ ഒരു ബുക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ്, ഇതാണ് നമുക്ക് വരുന്ന ആ ഒരു നാല് ബുക്ക് എന്ന് പറയുന്നത്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബുക്കുകളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ തുടർന്ന് വീഡിയോസ് ഇടുന്നതൊക്കെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എൻ്റെ ചാനലിൽ വ്യൂവേഴ്സ് ഭയങ്കര കുറവാണ്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇൻട്രസ്റ്റ് ഉള്ളത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റ.